കൊല്ലത്ത് സ്വന്തം കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയെന്ന വാർത്ത കേരളക്കര ഞെട്ടലോടെയാണ് കേട്ടത്. കൊല്ലം കുണ്ടറ സ്വദേശിനിയായ ദിവ്യ ജോണിയെക്കുറിച്ചായിരുന്നു ഈ വാർത്ത ഒരിക്കൽ വന്നിരുന്നത്. എന്നാൽ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് പിന്നീട് ദിവ്യ തന്നെ തുറന്നു പറഞ്ഞപ്പോൾ ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. പ്രസവാനന്തരം സ്ത്രീകൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന പ്രത്യേക മാനസികാവസ്ഥയായിരുന്നു അന്ന് ദിവ്യ ജോണിക്ക്. എത്ര അനുകൂലമായ സാഹചര്യങ്ങളുള്ള സ്ത്രീകളിൽ പോലും ഈ ഒരു മാനസിക പ്രശ്നം ഉടലെടുത്തേക്കാം. ഈ ഒരു അവസ്ഥ എത്രമാത്രം കഠിനകരമാണെന്ന് ദിവ്യ ജോണിയുടെ തുറന്നു പറച്ചിലാണ് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ പോലും സംഭവിപ്പിച്ചത്. എന്നാൽ ആ divya johnny തന്നെ ഇന്ന് അന്തരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഇന്നലെയായിരുന്നു divya johnny അന്തരിച്ചു എന്നുള്ള വാർത്ത സ്ഥിരീകരിച്ചത്. ഭർത്തൃ വീട്ടിൽ പലതരത്തിലുള്ള അവഗണനകളെല്ലാം സഹിച്ചു പിടിച്ചുകൊണ്ടാണ് divya johnny ജീവിച്ചിരുന്നത്. അതിനിടയിലായിരുന്നു ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ വലിയ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് divya johnny എത്തിയത്. പക്ഷേ സംഭവങ്ങളൊന്നും അതിനുശേഷവും മാറിയിട്ടില്ലായിരുന്നു. അതേ അവസ്ഥ തന്നെയായിരുന്നു പിന്നീടും ദിവ്യ ജോണിക്കുണ്ടായിരുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടി താൻ തന്നെ തെരഞ്ഞെടുത്തിട്ടുള്ള ഒരാൾക്കൊപ്പമാണ് വിവാഹ ജീവിതത്തിലേക്ക് ദിവ്യ കാലെടുത്ത് വെച്ചത്. എന്നാൽ പ്രതീക്ഷകൾക്കൊത്തുള്ള ജീവിതമായിരുന്നില്ല പിന്നീട് ദിവ്യ ജോണിയുടേത്. ശാരീരികവും മാനസികവുമായ വേദനകളും അതിനോട് ചുറ്റുപാടുകളിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഗണനയുമൊക്കെ ദിവ്യയെ പതുക്കെ മറ്റൊരാളാക്കി മാറ്റുകയായിരുന്നു. എല്ലാ നിരാശയും അമർഷവും ഒക്കെ പിന്നീട് അത് സ്വന്തം കുഞ്ഞിലേക്ക് തിരിഞ്ഞപ്പോൾ പോലും അതിനെ പിടിച്ചു നിർത്താനോ കൈകാര്യം ചെയ്യാനോ കഴിഞ്ഞില്ല. ഒടുവിൽ ആ കുഞ്ഞിനെ തന്നെ അത് കൊല്ലുകയായിരുന്നു. അത് എങ്ങനെ സംഭവിച്ചു എന്ന് പോലും ദിവ്യയ്ക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. അങ്ങനെ ജീവിച്ച ദിവ്യയാണ് ഇന്നലെ അന്തരിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ആർക്കും ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് പലരും പറഞ്ഞത്.